ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവ വികാസങ്ങളുടെ പേരിൽ പോലീസ് നടത്തുന്ന ഭീകരതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി ഓമശ്ശേരിയിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടിപ്പാറയിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കോഴി അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെതിരെ നടന്ന സമരത്തിൽ നേതൃത്വം നൽകിയ നൂറുകണക്കിന് മനുഷ്യരെ വേട്ടയാടുന്ന പോലീസ് ഭീകരതയ്ക്കും കൊടിയ അനീതിക്കുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. വർഷങ്ങളായി സമാധാനപരമായ മാർഗത്തിൽ പ്രതിഷേധിക്കുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന നാല് പഞ്ചായത്ത് പരിധിയിലെ ആയിരങ്ങളുടെ ജീവിക്കാനുള്ള സഹന സമരത്തെ അക്രമാസക്തമാക്കിയതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതിഷേധ സംഗമം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ദാരുണമായ സംഭവത്തെ തുടർന്ന് ഫ്രഷ് കട്ട് സ്ഥാപനത്തിന്റെ പരിസരങ്ങളിലെ നിരവധി ഗ്രാമങ്ങൾ പോലീസ് ഭീകരതയിൽ വിജനമായിരിക്കുകയാണെന്നും രാപ്പകൽ ഭേദമന്യേ അന്വേഷണത്തിന്റെ പേരിൽ പോലീസ് നടത്തുന്ന മനുഷ്യത്വരഹിതമായ ചെയ്തികൾ നീതീകരിക്കാനാവില്ലെന്നും പ്രമേയം പ്രസ്താവിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Gangadharan, panchayat അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Omassery.